ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മോണരോഗം അഥവാ GUM DISEASE എന്നതിനെ കുറിച്ചാണ്. പല്ലിനെ പോലെ തന്നെ മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മോണരോഗം. ആദ്യം തന്നെ മോണരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പല്ലിന്റെയും മോണയുടെയും ഇടയ്ക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ അടിഞ്ഞുകൂടി അതിരുന്ന് ജീർണിച്ചുണ്ടാകുന്ന വായനാറ്റം ഇതിന്റെ ഒരു പ്രാരംഭ ലക്ഷണമാണ്. ബ്രഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കട്ടിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ മോണയിൽ നിന്ന് രക്തം വരുന്നതും ഇതിന്റെ ഒരു ലക്ഷണമാണ്. അതിനുശേഷം മോണ ചുവന്ന് വരിക, അവിടെ ഒരു വീക്കം കാണുക, അതിനുശേഷം കൂടുതലായി പഴുപ്പ് കാണപ്പെടുക, ഇതൊക്കെ മോണരോഗത്തിന്റെ ഒരു ലക്ഷണങ്ങളാണ്. കുറച്ചൊരു കൂടി മോണരോഗം മൂർച്ഛിച്ചാൽ അത് മോണയിൽ നിന്ന് എല്ലിലോട്ടിറങ്ങി അത് എല്ലിനെ ബാധിക്കുകയും അതുമൂലം പല്ലിൽ ബലക്ഷയം വരികയും പല്ല് ഇളകി വരാനുള്ള ചാൻസുകൾ കൂട്ടുകയും ചെയ്യുന്നു. ഈ ഒരു പ്രശ്നം കുറച്ചുകൂടെ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ക്രമമായി ട്രീറ്റ് ചെയ്ത് നമ്മുടെ പല്ലിനെ രക്ഷിക്കാവുന്നതാണ്. ഇനി മോണരോഗം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഭക്ഷണം കഴിച്ചിട്ട് പ്രോപ്പറായി വായ് വൃത്തിയാക്കാത്ത സാഹചര്യം മൂലം മോണരോഗം കണ്ടുവരാറുണ്ട്. പ്രമേഹമുള്ളവർക്കും പുകവലി ഒരു ശീലമാക്കിയവരിലും മോണരോഗങ്ങൾ കണ്ടുവരാറുണ്ട്. ചില രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരിലും ആ മരുന്നിന്റെ ഇഫക്റ്റ് മൂലം മോണരോഗം കണ്ടുവരാറുണ്ട്. മോണരോഗം അതിന്റെ ഒരു മോശമായ അവസ്ഥയിൽ കൊണ്ടുപോകാതെ എല്ലാ ആറുമാസം കൂടുന്തോറും ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി റെഗുലർ ചെക്കപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യുക. കൂടെ തന്നെ സാധാരണ ചെയ്യുന്നത് പോലെ ബ്രഷിംഗ്, മൗത്ത് വാഷ്, ഡെന്റൽ ഫ്ലോസുകൾ ഉപയോഗിച്ചും നമ്മുടെ പല്ലും മോണയും നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ്. മോണരോഗം വന്നു പോയ ഒരു സാഹചര്യമാണെങ്കിൽ നമ്മുടെ ഫാർമസികളിൽ കിട്ടുന്ന ഗം ടോൺ പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് മോണെ മസാജ് ചെയ്ത് മോണരോഗം അകറ്റാവുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.